പ്രിയപ്പെട്ടവരെ നോക്കൂ.
സി ആർ ശിവൻ, സി ആർ ശിവൻ, സി ആർ ശിവൻ.
ഇന്നിനി നീ മിണ്ടരുത്. ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
ഈ സമയത്ത് ഓടരുത് മോനെ, ഇത് റെസ്റ്റ് വേണ്ടുന്ന സമയമാണ്. ഇങ്ങനെയൊക്കെ ഓടിയ അലസി പോകൂലേടാ.
വനം നീ, ഭുവനം നീ, ശിശിരം നീ.
മൂന്ന് നാല് മണിക്കൂർ എടുത്ത് ഉണ്ടാക്കിയ ചിക്കൻ ബിരിയാണിയിൽ കാക്ക തൂറിയ അവസ്ഥ.
ധരണി തൻ എരിവേൻ തണല് നീ, ശിശിരം നീ, ധരണി.
നോക്കിയേ, ഇത്ര നല്ല പാട്ടാ. അതിൻ്റെ അടുത്ത അച്ചങ്ങായി റോഡ് ക്രോസ് ചെയ്യാൻ ആദ്യവും പഠിക്കട്ടെ. ഇവൻ്റെ കൂടെ ഏതോ ഒരു പട്ടായോ അട്ടായോ ഏതോ ഒരുത്തനില്ലേ, ഈ പൊട്ടനെ ഏറ്റവും വലിയ പൊട്ടനായിക്കൊണ്ടിരിക്കുന്ന ആ മരപ്പൊട്ടനാണ്. പക്ഷെ ഇവരൊക്കെ ഉള്ളത് കൊണ്ടാണ്, മണ്ടത്തരങ്ങളൊക്കെ കാണുന്നതുകൊണ്ടാണ് നമുക്ക് എപ്പോഴും ചിരിക്കാൻ വേണ്ടി പറ്റുന്നത്. നമ്മുടെ അണ്ണനെ തിയേറ്റർ ഓണേഴ്സ് അടിച്ചു പുറത്താക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അണ്ണൻ തിയേറ്ററിൽ നിന്നും പടം കാണാതെ പുറത്തു പോവുകയാണ്. പ്രതിഷേധിക്കണ്ടേ? ആറാട്ടണ്ണൻ ഈ ജയ്. ആറാട്ടണ്ണനെ ആ തിയേറ്ററിൽ നിന്നും അടിച്ചു പുറത്താക്കുന്നതിന് മുമ്പേ നടന്ന സംഭവമാണിത്. നിങ്ങൾ ശ്രദ്ധിക്കൂ, ആറാട്ടണ്ണന്റെ പിറകിൽ കൂടി ആരാണ് പോകുന്നതെന്ന്. എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ട് അവൻ മാത്രം ഒന്നും അറിയാത്ത രീതിയിൽ ഇങ്ങനെ നടന്നു പോവുകയാണ് പ്രിയപ്പെട്ടവരെ.
ഇടികൊണ്ട് തൂറി മേകിയിട്ടുള്ള ആളാ ഞാൻ.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
ശരിക്കും മണ്ടനാണ് സാർ.